ഇത് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെ എന്തിൻ്റെ വേണോ. ഹലോ ഫ്രണ്ട്സ്, നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നോർത്ത് ഇന്ത്യയിലെ ഒരു സ്പെഷ്യൽ മാങ്ങാ ചട്നിയാണ്. വളരെ സിമ്പിളായി വെറും 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാം. അത് തയ്യാറാക്കാനായിട്ട് നമ്മളിവിടെ ഒരു പാനെടുത്ത് അടുപ്പിൽ വെച്ച് പാനൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും നമ്മൾ അതിനകത്ത് ഒരു കഷ്ണം മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര മാങ്ങയാണ്, ഞാൻ ഒരു മാങ്ങയുടെ പകുതിയാണ് ഞാൻ എടുത്തത്. ചില മാങ്ങയ്ക്ക് പുളിയൊക്കെ കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. ഇത് ഇച്ചിരി പുളി കുറവാണ്. അതിലേക്ക് തന്നെ നമ്മൾ തക്കാളി അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 പച്ചമുളക്, ഒരു 10 അല്ലിയോളം വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിപ്പം ഞാൻ വീഡിയോ എടുത്തത് കൊണ്ടാണ് ഒരുമിച്ചിട്ടത്, ഇല്ലെങ്കിൽ ഞാൻ അപ്പച്ചട്ടി വെക്കത്തേ ഉള്ളൂ. അപ്പച്ചട്ടി വെച്ചിട്ട് ഞാൻ ആദ്യം മാങ്ങ ഇട്ട് കൊടുക്കും. അപ്പോൾ ഈ വലിയ കഷ്ണമൊക്കെ നമ്മൾ എന്തെങ്കിലും വറുക്കാനോ പൊരിക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ ആദ്യം വലിയ വലിയ കഷ്ണങ്ങൾ, ഇപ്പോൾ ഇറച്ചി ആയാലും ശരി തന്നെ, മീനായാലും ശരി തന്നെ, എന്തായാലും നമ്മൾ വലിയ കഷ്ണം എടുത്ത് ആദ്യം ഇട്ട് കൊടുത്തിട്ട് അന്നേരം എണ്ണ ഒരുപാട് വേസ്റ്റ് ആവത്തില്ല. ആദ്യം ഞാൻ ഈ മാങ്ങ വറുത്തിഞ്ഞ് മാറ്റിയിട്ട് പിന്നെ അതിനകത്ത് തക്കാളിയൊക്കെ ഇട്ടിട്ട് പിന്നെ തക്കാളിയും കോരി മാറ്റിയിട്ട് പിന്നെ പച്ചമുളകും ഈ വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കും. ഞാനിപ്പം വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഞാൻ ഒരുമിച്ചിട്ടെന്നേ ഉള്ളൂ. ഇപ്പം ചെറിയ ഐറ്റമൊക്കെ നമ്മളിഞ്ഞ് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം ഈ തക്കാളിയും മാങ്ങയും. ഈ തക്കാളി മാങ്ങയും കൂടെ ഒന്ന് വറുത്ത് മാറ്റി വെച്ചിട്ട് നമുക്ക് സവാളയും കൂടെ ഇട്ട് കൊടുക്കാം. സാധാരണ ഈ മാങ്ങാ ചട്നി ഉണ്ടാക്കാൻ നേരം സവാള അങ്ങനെ ഇട്ട് കൊടുക്കാറില്ല. അല്ലാതെ സവാള അരിഞ്ഞത് അങ്ങോട്ട് ചേർത്ത് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് ഇതിനകത്ത് ഒരു ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയത് ആ സവാളയും കൂടി ഇതിനകത്തോട്ട് ഇട്ടൊന്ന് മൂപ്പിച്ചെടുത്തപ്പോഴാണ് തോന്നിയത്. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ഒരു സവാള അരിഞ്ഞു വെച്ചിട്ട് ഉണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് മൊത്തം മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതും കൂടെ ഇനി കോരി മാറ്റാം. അങ്ങനെ നമ്മുടെ പച്ചമാങ്ങ, തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള, കറിവേപ്പില ഇതെല്ലാം നമ്മളൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാൻ വെക്കണം. തണുക്കാൻ വെച്ചിട്ട് നമ്മുടെ ഈ മാങ്ങയുടെ പൾപ്പ് മുഞ്ഞ് മാറ്റണം. അതിൽ നിന്ന് മാറ്റി ഇഞ്ഞെടുത്ത് അതിൻ്റെ തോടം കളയാം. ഈ സവാളയ്ക്ക് പകരം ചുവന്നുള്ളി ആയാലും കുഴപ്പമൊന്നുമില്ല. അന്നേ നമുക്കിതിലേക്ക് എരിവിനാവശ്യമുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു പിടി മല്ലിയിലയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് ഇത് നല്ലതുപോലെ നമുക്കൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ നമ്മളെ മാങ്ങാ ചട്നി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതാ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയൊരു ചമ്മന്തിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.